നെഹ്റു ട്രോഫിയുമായി ബന്ധപ്പെട്ട് ഇന്ന് പല പത്രങ്ങളും ഞാൻ പരിശോധിക്കുകയുണ്ടായി. മാതൃഭൂമിയിലെ വാർത്തയൊന്നും കണ്ടില്ല, മംഗളത്തിലും വാർത്തയൊന്നും കണ്ടില്ല. മലയാള മനോരമയിലാണ് ചെറിയൊരു കോളത്തിലൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അത് നെഹ്റു ട്രോഫി തീയതി സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം എന്ന ഒരു വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ഞാനത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. മാറ്റിവെച്ച നെഹ്റു ട്രോഫി വള്ളംകളിക്ക് പുതിയ തീയതി തീരുമാനിച്ചെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം. ഓഗസ്റ്റ് ഇരുപത്, സെപ്റ്റംബർ ഏഴ് എന്നീ തീയതികളിൽ വള്ളംകളി നടത്താൻ തീരുമാനിച്ചെന്ന തരത്തിലാണ് വിവിധ വാട്സാപ്പ്, ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ വ്യാജ പ്രചരണം നടക്കുന്നത്. എന്നാൽ ഔദ്യോഗികമായി പുതിയ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നാളെ പുതിയ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് കഴിഞ്ഞ പത്തു ദിവസമായി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ആവർത്തിച്ചു പറയുന്നത്. വള്ളംകളി മാറ്റിവെച്ച് പത്ത് ദിവസം പിന്നിട്ടിട്ടും പുതിയ തീയതി ഇനിയും പ്രഖ്യാപിക്കാത്തത് വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. ഇതിനിടയിലാണ് പുതിയ തീയതി പ്രഖ്യാപിച്ചെന്ന വ്യാജ സന്ദേശങ്ങൾ വള്ളസമിതികൾക്കും ക്ലബ്ബുകൾക്കും തലവേദനയാകുന്നത്. ഓഗസ്റ്റ് ഇരുപതിന് വള്ളംകളി എന്ന് കണ്ടപ്പോൾ പല ക്ലബ്ബുകളും ഉടൻ പരിശീലനം പുനരാരംഭിക്കുന്ന കാര്യം ചർച്ച ചെയ്തു. ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ സന്ദേശങ്ങൾക്ക് ഇട നൽകാതെ സർക്കാർ പുതിയ തീയതി പ്രഖ്യാപിക്കണമെന്നാണ് ക്ലബ്ബുകളും വള്ളസമിതികളും ആവശ്യപ്പെടുന്നത്. പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ നിർമ്മിച്ച താൽക്കാലിക പവലിയൻ പൊളിക്കണമോ എന്ന തീരുമാന എന്ന കാര്യത്തിലും തീരുമാനമായില്ല. ഇത് കാരണം കരാറുകാരനും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാകുന്നുണ്ട്. പവലിയൻ കാരണം ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഹൗസ് ബോട്ടുകൾ അടുക്കാനും ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് നെഹ്റു ട്രോഫിയുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു പത്ര വാർത്ത നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നെഹ്റു ട്രോഫിയുമായി ബന്ധപ്പെട്ട് അത് സെപ്റ്റംബർ ഏഴ് എന്ന തീയതി വ്യാജമാണ്. അത് ആദ്യം ഞാൻ കണ്ടത് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനൽ വാർത്തയുടെ അടിയിൽ എഴുതി കാണിക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ പല ചാനലുകളിലും സെപ്റ്റംബർ ഏഴ് എന്നൊരു തീയതി കണ്ടു. ശരിക്കും സെപ്റ്റംബർ ഏഴല്ല, അത് എവിടെ നിന്നാണ് ആ തീയതി വന്നതെന്ന് അറിഞ്ഞുകൂടാ. പുതിയ തീയതി സർക്കാർ ഏതായാലും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് പന്ത്രണ്ട് ആഗസ്റ്റ് പന്ത്രണ്ട്, ഇന്ന് ഇതുവരെയും പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല.